അഞ്ചൽ അഗസ്ത്യക്കോട് ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ വർഷങ്ങളായി ഈ ക്ഷേത്രത്തിലെ എത്തുന്ന ഭക്തജനങ്ങളുടെ ആഗ്രഹവും സ്വപ്നവുമായിരുന്നു ധ്വജപ്രതിഷ്ഠാ സമർപ്പണം. ആ ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തിന്റെ പൂർത്തീകരണ പരിസമാപ്തിയിലേക്ക് കടന്നിരിക്കുന്ന ഒരു സമയമാണ് നമ്മൾ കാണുന്നത്. വരുന്ന ഫെബ്രുവരി മാസം പതിനൊന്നാം തീയതി ആരംഭിച്ച് ഇരുപത്തിയെട്ടാം തീയതി സമാപിക്കുന്ന മഹാശിവരാത്രി മഹോത്സവം. ആ മഹാശിവരാത്രി മഹോത്സവത്തിനിടയ്ക്ക് ഇരു ദേവന്മാർക്കും, ക്ഷേത്രത്തിലെ ഇരു ദേവന്മാർക്കും ധ്വജപ്രതിഷ്ഠാ സമർപ്പണം നടത്തുകയാണ്. ആദ്യമായി തൃക്കൊടിയേറ്റ് നടത്തിയുള്ള മഹാശിവരാത്രി മഹോത്സവം എന്ന പ്രത്യേകത കൂടി ഇത്തവണത്തെ ശിവരാത്രി മഹോത്സവത്തിനുണ്ട്. ആ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ചുള്ള ധ്വജപ്രതിഷ്ഠാ സമർപ്പണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ എത്തിയ ഭക്തിസാന്ദ്രമായ ഈ നിമിഷം എത്രത്തോളം പ്രാധാന്യം ഈ ചടങ്ങിനുണ്ട് എന്ന് തെളിയിക്കുന്നുണ്ട്. കൊടിമര ഇരു ദേവന്മാർക്കുമായി നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ സ്ഥാപിച്ചിട്ടുള്ള ധ്വജദണ്ഡുകൾ, ആ ധ്വജദണ്ഡുകളിലേക്ക് കൊടിമര പറ സമർപ്പിക്കുന്നതിലേക്ക് ആവശ്യമായ കൊടിമര പറയും, അതുപോലെ തന്നെ ആ, വെണ്ടയും ആ, വേദികയും, അങ്ങനെ അനുബന്ധ എല്ലാ കാര്യങ്ങളും ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് ഇന്ന് ഉച്ചയ്ക്ക് മാന്നാറിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയോടുകൂടി തന്നെ നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ അമ്പലമുക്കിൽ നിന്ന് ആരംഭിച്ച ആ, നൂറുകണക്കിന് ജനങ്ങളുടെ ഘോഷയാത്രയോടുകൂടി തന്നെ ഈ പറയുന്ന കൊടിമര പറയും, അതുപോലെ തന്നെ ക്ഷേത്രാചാരങ്ങളിൽ ധ്വജപ്രതിഷ്ഠ സമർപ്പണത്തോടുകൂടി വലിയ മാറ്റമുണ്ടാകുമ്പോൾ ആവശ്യമായി വരുന്ന ശ്രീഭൂതബലിക്കും ആ, മറ്റുമൊക്കെ തന്നെ ആവശ്യമായി വരുന്ന ശീവേലി വിഗ്രഹം, ആ ശീ ഇരു ദേവന്മാർക്കുമായിട്ടുള്ള ശീവേലി വിഗ്രഹവും ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇത് ഭഗവാന് സമർപ്പിക്കുന്നത് വരുന്ന ഫെബ്രുവരി മാസം പതിനാറാം തീയതി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ രമേശ് ഭാനു ഭാനു ഭണ്ഡാരത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ഈ ഭഗവാൻ ഇരു ദേവന്മാർക്കുമായി ധ്വജ ആ, സമർപ്പണം, ധ്വജപ്രതിഷ്ഠാ സമർപ്പണം നടത്തുകയാണ്. പത്തൊമ്പതാം തീയതി, വരുന്ന ഫെബ്രുവരി മാസം പത്തൊമ്പതാം തീയതി ഈ നാടിന്, ഈ ദേശത്തിന് ഈ ദേശത്തിന് ഈ കൊടിമരം ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി, ബഹുമാനപ്പെട്ട എം എൽ എ, അങ്ങനെ ജനപ്രതിനിധികൾ, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ, ഇന്നുള്ള ഭക്തജനങ്ങൾ, ക്ഷേത്ര ഉപദേശ സമിതിയുടെയും കൊടിമര നിർമ്മാണ കമ്മിറ്റിയുടെയും ഉത്സവ കമ്മിറ്റിയുടെയും ഒക്കെ തന്നെ എല്ലാ ഭാരവാഹികൾ, എല്ലാവരും പതിനൊന്നാം തീയതി ആരംഭിക്കുന്ന മഹാശിവരാത്രി മഹോത്സവം ഈ എല്ലാ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ആ ശിവരാത്രി മഹോത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യമായി തൃക്കൊടിയേറ്റ് ഉത്സവം നടത്തുന്നു. പതിനെട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മഹാശിവരാത്രി മഹോത്സവമാണ്. അതുപോലെ തന്നെ സപ്താഹത്തോടനുബന്ധിച്ചുള്ള അന്നദാനവും ഒക്കെയാണ് ഇത്തവണ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന അന്നദാനവും ഭഗവാന്റെ ഏറ്റവും ഇഷ്ട പരിപാടായിട്ടുള്ള അന്നദാനവും ഈ ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പതിനെട്ട് ദിവസവും സ്റ്റേജ് കലാപരിപാടികൾ, നിരവധിയായിട്ടുള്ള കഥകളി, അതുപോലെ കലാപരിപാടികളെല്ലാം തന്നെ നടക്കുന്നതാണ്. നിരവധി ഭക്തജനങ്ങൾ നേരത്തെ നൽകിയ ഇത്തരം കലാപരിപാടികളും അതുപോലെ തന്നെ പൂജകളും വിളക്കുകളും ഒക്കെയാണ് ഇത്തവണ നടക്കുന്നത്. മറ്റൊരു പ്രത്യേകത ഉണ്ട്, കഴിഞ്ഞ വർഷം വരെ ശിവരാത്രി ദിവസം തന്നെ ശിവരാത്രി മഹോത്സവം സമാപിക്കുമെങ്കിൽ ക്ഷേത്ര കൂടി ക്ഷേത്ര ആചാരങ്ങളിൽ കാതലായ മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴാം തീയതി, ഫെബ്രുവരി മാസം ഇരുപത്തിയേഴാം തീയതി ശിവരാത്രിയുടെ പിറ്റേ ദിവസം പള്ളിവേട്ട, ആദ്യമായി നമ്മുടെ ക്ഷേത്രത്തിൽ ഇരു ദേവന്മാർക്കുമായി പള്ളിവേട്ട, രാത്രി പത്ത് മണിക്ക് പള്ളിവേട്ട എന്ന ചടങ്ങ് നടക്കുന്നു. ഇരുപത്തി എട്ടാം തീയതി തിരുവാറാട്ട്. ഇത് ഏറ്റവും പ്രത്യേകത, ഇരു ദേവന്മാരെയും ഒരേ സമയം നമ്മുടെ ആറാട്ട് കുളത്തിൽ കൊണ്ടുപോയി തിരുവാറാട്ട് നടത്തി തിരുവാറാട്ട് ഘോഷയാത്രയോടുകൂടി തന്നെ ക്ഷേത്രത്തിലെത്തി മഹാദീപാരാധനയോടുകൂടി ഇരുപത്തിയെട്ടാം തീയതി മഹാശിവരാത്രി മഹോത്സവം സമാപിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഇത്തവണത്തെ ശിവരാത്രി മഹോത്സവത്തിലുണ്ട്. അഞ്ചൽ ദേശത്തിന്റെ അഞ്ച് ചിട്ടുകളുടെ നാടായ അഞ്ചൽ ദേശത്തിന്റെ ഒരു വർഷത്തെ കാത്തിരിപ്പാണ് അഞ്ചലിലെ മഹാശിവരാത്രി മഹോത്സവം അഗസ്ത്യക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ. ആ മഹാശിവരാത്രി മഹോത്സവം അതിഗംഭീരവും വിജയകരവുമാക്കി തീർക്കാൻ ഈ അഗസ്ത്യക്കോട് നാട് മാത്രമല്ല, അഞ്ചൽ ദേശവും അതുപോലെ തന്നെ വിവിധ നാട്ടുകളിൽ നിന്നുള്ള ഭക്തജനങ്ങളും എല്ലാം തന്നെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും അതുപോലെ തന്നെ ഉത്സവ കമ്മിറ്റിക്കും ഈ ക്ഷേത്രത്തിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. വിവിധ കരക്കമ്മിറ്റികൾ എന്നിവരുടെ എല്ലാം തന്നെ സാന്നിധ്യത്തിൽ ഇരുപത്തിയാറാം തീയതി മഹാഘോഷയാത്ര, വൈകിട്ട് നാല് മണിക്ക് ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ആരംഭിക്കുന്ന മഹാഘോഷയാത്ര എല്ലാ വർഷത്തെയും പോലെ തന്നെ ആലഞ്ചേരി, അഞ്ചല്, ഇരുവിക്കുളം വഴി നിരവധി ആനകളുടെ, ഫ്ലോട്ടുകളുടെ, വിവിധ ക്ഷേത്ര കലാരൂപങ്ങളുടെ പകൽപ്പൂരങ്ങള്, അങ്ങനെ വളരെ മനോഹരമായ നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു മഹാഘോഷയാത്രയാണ് ഈ ഇവിടുത്തെ കമ്മിറ്റി, ക്ഷേത്ര ഉപദേശക സമിതിയും ഉത്സവ കമ്മിറ്റിയും ഇവിടുത്തെ ഭക്തജനങ്ങളും കമ്മിറ്റികളെല്ലാവരും തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാശിവരാത്രി മഹോത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്ര ഉപദേശ സമിതിക്കും ഉത്സവ കമ്മിറ്റിക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
ബഹുമാന്യരായ ഭക്തജനങ്ങളെ, കഴിഞ്ഞ ശിവരാത്രി നാളിൽ നാം ഒന്നിച്ചെടുത്ത ഒരു തീരുമാനത്തിന്റെ ഒരു സത്യപ്രതിജ്ഞയുടെ ഭാഗമായിട്ടുള്ള കൊടിമര നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലൂടെയാണ് ഈ നിമിഷം നമ്മൾ കടന്നു പോകുന്നത്.
നമുക്ക് ഇരുദേവന്മാർക്കും മുമ്പിലായി സമർപ്പിക്കുവാൻ കിട്ടിയ അസുലഭ മുഹൂർത്തം ഈ കാലഘട്ടത്തിലെ ഭക്തജനങ്ങൾ ഉപയോഗിച്ചു എന്ന് പറയുന്നത് ഏറ്റവും കൃതാർത്ഥതയോടുകൂടി കാണേണ്ട ഒരു വസ്തുതയാണ്. നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ വികസനവും ആഗ്രഹിക്കുന്ന എല്ലാ ഭക്തജനങ്ങളും ഇതിൽ ഭാഗമായിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ആ, ഭക്തരായിട്ടുള്ള എല്ലാ ആളുകളും ഈ ക്ഷേത്ര വികസനത്തിന്റെ ഭാഗമായി തീരുന്നതിന് വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. എല്ലാവരും ഇതിന്റെ ഭാഗമായി തീരുന്നതിന് വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്. അതുപോലെ ആഗ്രഹം ആ ആഗ്രഹത്തോടു കൂടി ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഭക്തജനങ്ങളെയും ഉപദേശക സമിതിയുടെ പേരിലും കൊടിമര നിർമ്മാണ കമ്മിറ്റിയുടെ പേരിലും ഞാൻ ആദ്യമായി സ്വാഗതത്തോട് സ്വാഗതം പറയുന്നു.